എടാ, നീ പറഞ്ഞ ആള് വരുവോ?
കൊള്ളാം, അവൻ നമ്മുടെ സ്വന്തം ചങ്കല്ലേ.
അതെ.
അവനെ വിളിച്ചിട്ടുണ്ട് ഇപ്പൊ.
വരുമല്ലേ?
വരും.
പൈസയുടെ കാര്യം എങ്ങനെയാടാ?
പൈസയുടെ കാര്യം ഒന്നും കൊണ്ടും പേടിക്കണ്ട, അവൻ അളന്ന് മുറിച്ച് എല്ലാവർക്കും തരും.
പൈസയുടെ കാര്യത്തിൽ പ്രശ്നമില്ല, നമുക്കെന്താ, നമ്മുടെ കൂടെ കൂട്ടാവുന്ന ആളല്ലേ?
അതാണ്.
അതാണ്.
ആ, പിന്നൊരു പ്രശ്നമുണ്ട്, അവന് ഭയങ്കര ഭവ്യതയാ. ഭവ്യതയുടെ കാര്യത്തിൽ നമ്മൾ തോറ്റു പോകും.
അതെന്തോടാ ഭവ്യത?
അണ്ണാ വിനയം. പുള്ളിക്കാരൻ ആകെ ഒരാളോടെ ഉള്ളു ബഹുമാനം.
അതാരാ?
അതൊക്കെ ഞാൻ പുറകെ പറഞ്ഞുതരാം, വാ.
അയാൾ വരുന്ന വരട്ടെ, നിങ്ങൾ ഓരോന്ന് വഴി നമുക്ക് കഴിച്ചിട്ടില്ലല്ലോ.
അല്ലെ, അത് ശരിയാ, അത് ഒഴിക്കുക, നമുക്ക് ഒഴിച്ചാലല്ലേ ഇത്.
അല്ല അല്ല, മെയിൻ പൈസ തരേണ്ട ആളാ.
ഇത് പൈസയുടെ പ്രശ്നമല്ല ജയമോനെ, പൈസയുടെ
ശ്ശെടാ, അങ്ങനെ പൈസയുടെ പ്രശ്നമല്ലല്ലോ, പൈസ ആർക്ക് വേണമെങ്കിലും തരാമല്ലോ.
ആ, ദേ ഭവ്യം വരുന്നുണ്ട്.
പ്രശ്നമല്ല.
ആ, എനിക്കറിയാലോ.
വാളേ.
വരുന്നില്ലേ? തുടങ്ങിയല്ലേ?
ഇരിയല്ലേ?
വേണ്ട അളിയ, ഞാനിവിടെ നിന്നോളാം. വേണ്ട അളിയ, മോശമല്ലേ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഇരിക്കുന്നത്.
അങ്ങനെ സാറേ,
ഇരി അങ്ങോട്ട്.
ഭഗവാനെ.
അപ്പൊ അങ്ങോട്ട്.
അണ്ണ, ഷെയർ എത്രയായിരുന്നു?
അയ്യോ, ഷെയർ ഇപ്പൊ വേണ്ട, നമ്മളിതൊന്ന് കഴിച്ച് ലെവലായിട്ട് മതി കേട്ടാ.
അല്ല.
പറയാം, ചേട്ടനോട് പറയാം. ഇത്ര ഭവ്യതൊന്നും വേണ്ട കേട്ടോ, നമ്മളെ കൂട്ടുകാരല്ലേ.
ആ ശരി, ആ ശരി ശരി ശരി.
അളിയന് ഭയങ്കര വിനയല്ലേ?
എല്ലാരും പറയുന്ന ഞാൻ ഭയങ്കര വിനയമാണ്. എന്റെ അച്ഛനും ഇങ്ങനെ തന്നെയായിരുന്നു, ഭയങ്കര വിനയമായിരുന്നു. പക്ഷെ പാവം ഇപ്പൊ ഇല്ല.
പുള്ളി എവിടെ പോയി?
വിനയം കൂടിപ്പോയോണ്ടാന്ന് തോന്നുന്നു നാട്ടുകാരെല്ലാരും കൂടെ ചേർന്ന് തല്ലിക്കൊല്ലുമായിരുന്നു.
വിളിച്ചാലോ?
അളിയ കുറച്ച് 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 മതി കേട്ടോ, കുറച്ച് കുറച്ച്.
അല്ലേ എന്നാ കഴിയല്ലേ?
അളിയ ഒരു നിമിഷം, ഒരു നിമിഷമേ. ഭഗവാനെ, കഴിയട്ടെ. സൂര്യ ഭഗവാനെ ദൈവമേ.
പിതൃക്കള് കൊറേ കാണുമെന്ന് തോന്നുന്നു.
കൊള്ളാമല്ലേ ഇത്?
അതാ ഈ നാല് സൈഡ് ചുറ്റിട്ടതാ തോന്നുന്നു.
ഓ,
അച്ചിക്ക് എന്തുവാ?
ചിക്കനാ?
ചിക്കനാ. പെട്ടെന്ന് കഴിക്കാൻ കേട്ടോ, ഇരുട്ട് നേരം.
മഴയും വരുന്നുണ്ട്.
നല്ല മഴക്കോളുമുണ്ട്. പിന്നെ ഷെയറിന്റെ കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കണേ, ചിലപ്പോ മറന്നു പോയാലോ.
അത് നമുക്ക് ശരിയാക്കാം, സമാധാനം കൊടു.
ആ,
A few moments later.
മഴ വരുന്നു, മഴ വരുന്നു, പെട്ടെന്ന് കഴി.
മഴയാണെങ്കിലും എന്താ അടിക്കാൻ പറ്റത്തില്ലേ? കൊള്ളാം കൊള്ളാം.
ഞാൻ ഇച്ചിരി മുള്ളിട്ട് വരാം.
പെട്ടെന്ന് മഴ വരും, പോണം.
വരാം.
എന്റെ ഷെയർ ഞാൻ തരും.
ബബിന്റെ ഷെയർ.
കേട്ടാ?
അതേത് പട്ടിയാടാ ചോദിച്ചേ? എന്തുവാടേ ഇത്?
ആരടാ ചെരിപ്പട കൊണ്ട് വെച്ചേ? എടാ ഏറടാ, ഏറടാ.
അളിയ ഇത് സിപ്പി. സിപ്പ് ഒഴിച്ചാ, സിപ്പ് ഒഴിച്ചാ. എനിക്കൊന്നും ആയില്ല, ആയില്ല.
സിപ്പല്ല, കോപ്പ്. നിനക്കെന്താ?
ഈ സൈസ് ആൾക്കാരെ ഇയാൾ കൊണ്ടുവന്നു. ശരിയായോ?
അടിക്കരുത്, അടിക്കരുത്.
അളിയാ നടക്കളിയാ, അളിയാ ഒന്ന് നടക്കളിയാ. അമ്മേ തോന്നിയാസം കാണിക്കരുത് കേട്ടോ. ഒരുത്തനെ തന്നെ അറിയത്തില്ല. ഒരുത്തനും ഒരു വക സാധനം ചൂട്ട് എടുത്ത് ഒരുത്തനെ എനിക്ക് തരത്തില്ല. ഒരുത്തനെ ഇവിടെ കള്ളു കുടിക്കത്തില്ല ഒരുത്തനും. എന്താ കുഞ്ഞമ്മയുടെ ആങ്ങളുടെ സ്ഥലമാണ് ഇതല്ലേ എനിക്ക് നിന്നെയൊക്കെ കാണിച്ചു തരടാ ഞാൻ.
ഇത്രക്കാരനാന്ന്.
പറ്റത്തില്ല.
കൈ കഴിച്ചിട്ട് വയ്യടി.
ഉള്ളൂ.
കൈ കഴിക്കുന്നു.
മര്യാദക്ക് ചോദിച്ചിട്ട് ഒരു വക സാധനം തന്നില്ല. എന്ത് ചെയ്യാമാര് ഒരുത്തനും രീതി കയറിയേക്കുന്നത്.
അവള് കണ്ടു. വൈകി തടി ചേട്ടൻ എടുക്കാം. കുഴഞ്ഞോ നീ? ബാ പോവാ വീട്. ഞാനോ കഷ്ടം. ബാ. എന്റെ അമ്മോ, എന്നെ കൊല്ലുകൂടി നീ. വീട്ടിൽ ചെന്നിട്ട് എന്ത് വേണേലും ചെയ്തോ, കഷ്ടമാ.
ഭാര്യമാരായാൽ ഇങ്ങനെ വേണം. ഇവന്മാരെയൊക്കെ ഒരു പാഠം പഠിപ്പിക്കണം.
എരുതി എണ്ണ ഒഴിക്കുക അല്ലേ?
ഏതാടാ പെണ്ണുപിള്ള?
അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പേടിയും ബഹുമാനമുള്ള ഒരാളുണ്ടെന്ന്. അവന്റെ പെണ്ണുപിള്ള.
ഡേ ഒന്ന് പെട്ടെന്ന് വാ. പിന്നെ തുണിയെല്ലാം തെക്കേ മുറി കിടക്കുക, അതെല്ലാം കഴുകണ്ടേ? പിന്നെ അടുക്കളയൊന്ന് വൃത്തിയാക്കാനുണ്ട്.
ഇതാണോടാ നീ പറഞ്ഞ ഭവ്യൻ?
ഇതാണോടാ നീ വാരിക്കോരി കൊടുക്കുമെന്ന് പറഞ്ഞത്? എനിക്കും കിട്ടി, എനിക്കും കിട്ടി, ഞങ്ങൾക്കെല്ലാം കിട്ടി.
എനിക്കും കിട്ടിയടാ പറഞ്ഞു.
ഗംഗാതരംഗരമണീയ ജടാകലാപം ഗൗരീ നിരന്തര വിഭൂഷിതവാമ.
ഇതിലാരെയാ തല്ലണ്ട?
ആ നിൽക്കുന്നുണ്ടോ?
പൊക്കം കുറഞ്ഞു വരുന്നില്ലേ?
ആ, അവനെ.
അവനാ നീളമുള്ളതല്ല. അമ്മച്ചാണ് ഞാൻ അവനെ തല്ലുവേ.
എന്തായാലും
നമ്മൾ പിന്നെ ഇവരെ വിളിച്ചിട്ടേക്ക് പ്രശ്നമല്ലേ ഇത്?
എന്തായാലും
നമ്മുടെ സുബീഷ് എന്തേ?
സുബീഷിന് മൂത്രം പോലും കിടക്കില്ല.
മോങ്കട്ടനവിടെ പോയി.
ഓങ്ങോട്ട് അന്ന് അടി കൊണ്ട് പല്ല് പോയി, പല്ല് തപ്പി കണക്ക്.
അയ്യോ, നമ്മുടെ ചേട്ടന്മാരല്ലേ ഇത്? എന്ത് പറ്റി ചേട്ടാ മുഖത്തെല്ലാം? എവിടെയെങ്കിലും മറിഞ്ഞു വീണ് വല്ലാതിരിക്കുന്നു, ബാൻഡേജ് ഓടിച്ചിട്ടിരിക്കുന്നു. എന്ത് പറ്റി? ദൈവമേ, പലയിടത്തും മറിഞ്ഞു വീണോ?
ഈ പാവം പിടിച്ചമാരെ തല്ലണ്ടത്.
പാവം പിടിച്ചത്.
ചേട്ടാ പിന്നെ ഇന്ന് ഒട്ടും സമയമില്ല, ഒരുപാട് പണിത്തിരക്കുണ്ട്, അതുകൊണ്ട് പോയേ പറ്റത്തുള്ളൂ. എന്തായാലും ഒരു സാധനം കൊണ്ട് അടുത്ത ആഴ്ച ഞാൻ വരാം. അയ്യോ പിന്നെ അന്നത്തെ ഷെയർ തന്നില്ലായിരുന്നല്ലോ, ഞാൻ വരുമ്പോ തരാം. ശരി എന്നാ.
എടാ ഇതൊക്കെ ആരാടാ ഇത്?
അളിയ ഇതൊക്കെ പഴയ കഥകൾ, ഇനി അടുത്ത ആഴ്ച പുതിയ കഥകൾ കാണാൻ കിടക്കുകയല്ലേ.
ഓ അങ്ങനെ.
ആ അങ്ങനെ ഉണ്ട്.